പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയൊക്കെ ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ ആവശ്യപ്പെട്ട് നാൽപ്പത് ഇഞ്ച് സൈസാണ് അവർക്ക് ബുദ്ധിമുട്ട് നേരിടുന്നത്. അപ്പോൾ ആ ഒരു സൈസ് കാണിക്കണമെന്ന് ഒരുപാട് സബ്സ്ക്രൈബർ നമ്മളോട് ചോദിച്ചായിരുന്നു. അപ്പം നിങ്ങൾക്കെല്ലാം ഒരുപാട് സന്തോഷം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ആദ്യം തുണിയുടെ അടിവശം നല്ലപോലെ ക്ലിയർ ചെയ്യണം. ഏത് തുണിയാണേലും അടിവശം നല്ലപോലെ ക്ലിയർ ചെയ്യുക. നമ്മൾ നാൽപ്പത് ഇഞ്ചിൻ്റെ ക്രോസ് കട്ടിങ് ആണ് ആദ്യം കാണിക്കുന്നത്. ക്രോസ് കട്ടിങ് ബ്ലൗസാണ് എല്ലാവർക്കും വേണമെന്നാണ് കൂടുതലും കമൻ്റ് ഇട്ടത്. അപ്പോൾ അതനുസരിച്ചാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഒന്നര ഇഞ്ച് അടിവശം മാർക്ക് ചെയ്യുന്നു. തുണി കുറവുള്ളവർക്ക് നമുക്ക് അര ഇഞ്ചിൽ മാർക്ക് ചെയ്യാവുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് തുണി കൂടുതൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നതിന് പ്രധാന ഘടകം നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടാനുള്ളപ്പം എളുപ്പമായിരിക്കും. ഇനി പതിനഞ്ച് ഇഞ്ച് ഇറക്കമാണ്. പതിനഞ്ച് ഇഞ്ച് നമ്മൾ കറക്റ്റ് രണ്ടിടത്ത് മാർക്ക് ചെയ്യണം. അങ്ങനെ നിർബന്ധമായിട്ട് രണ്ടിടത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ അളവെടുത്ത് വെട്ടുന്ന മെഷർമെൻറ്റ് ഒരു കാരണവശാലും ലെങ്ത് കുറയില്ല. രണ്ടിടത്ത് പതിനഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് നീളത്തിൽ ഇതുപോലെ തന്നെ സ്കെയിൽ വെച്ച് വരയ്ക്കുന്നു. അര ഇഞ്ച് മാറ്റി നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. ബാക്ക് പീസിൻ്റെ ഇറക്കം നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്തു. നിങ്ങൾക്ക് ഇനി ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോടൊപ്പം തന്നെ വെട്ടിപ്പോവാം കേട്ടോ. ഇനി ഷോൾഡർ. സോ അപ്പോൾ നാൽപ്പത് ഇഞ്ച് സൈസ് ആകുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഷോൾഡർ ബോഡി വണ്ണത്തിൻ്റെ ആറിൽ ഒന്ന്, അപ്പം ആറര. ബോഡി വണ്ണത്തിൻ്റെ നാൽപ്പതാണ്, നാൽപ്പതിൽ ആറിൽ ഒന്ന് ആറര. അത് നമ്മൾ ഹാം ഗോളിനും അതാണ് കൊടുക്കുന്നത്, ഷോൾഡറിനും അത് സെയിം അളവ് തന്നെ ഇടുവാണ്. എന്നിട്ട് ഇങ്ങനെ തന്നെ കറക്റ്റ് സ്ക്വയർ വരയ്ക്കുന്നു. ഇത് നിർബന്ധമായ വരയാണ് ഈ സ്ക്വയർ. ഇതിൽ നിന്നാണ് നമുക്കിനി ബോഡി വണ്ണത്തെ പറ്റിയും ഒക്കെ നമ്മുടെ സ്കെച്ച്, ഒരു ബ്ലൗസിൻ്റെ ഒരു പൂർണ്ണ സ്കെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ബാക്ക് പീസിൽ നിന്നാണ്. രണ്ടേ മുക്കാൽ ഇഞ്ച് നെക്ക് വൈഡ് ചെയ്തു. ബാക്ക് നെക്ക് നമുക്ക് എട്ടര ഇഞ്ച് ഇറങ്ങേണ്ടതാണ്, ഓപ്പൺ ഇറങ്ങുന്ന ബ്ലൗസാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും സ്ക്വയർ വരയ്ക്കണം. ആ അതുപോലെ തന്നെ സ്ക്വയർ വരയ്ക്കുന്നു. വരച്ചതിന് ശേഷം നമ്മൾ ആ ക്രോസ് നമ്മൾ വരയ്ക്കുമ്പോൾ ഒരിക്കലും ഷോൾഡർ വരങ്ങ നെക്ക് വരെ മുട്ടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളൊരു അര ഇഞ്ച് തള്ളി വേണം അതിനകത്തേക്ക്. ബാഗുമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ അവിടെ ഒരു കൊമ്മളിപ്പ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അര ഇഞ്ച് തള്ളി വേണം നമ്മൾ ക്രോസ്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോഴാണ് അത് ക്ലിയർ ചെയ്യുന്നത്. ഇനി നാൽപ്പത് പ്ലസ് നാല് ചേർത്ത് നാലും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നാൽപ്പത്തി നാല്. അതിൻ്റെ നാലിലൊന്ന് വേണം നമ്മൾ ബോഡി വണ്ണം കൊടുക്കാൻ. പ്രത്യേകം ഓർത്തോണം, നമുക്ക് ടൈറ്റ് വണ്ണം നാൽപ്പതാണ്. നാൽപ്പതിൻ്റെ കൂടെ നാലും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് പതിനൊന്ന്, പതിനൊന്ന് ഇവിടെ മാർക്ക് ചെയ്തു. താഴെ മുപ്പത്തിനാലാണ്. ആ മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് എട്ടര. താഴെ കൂടുതലിടേണ്ട കാര്യമില്ല, കൂടാതെ നമുക്ക് ബാക്ക് ഡാട്ടും ഇല്ല.
നാലിലൊന്ന് നമ്മളതും മാർക്ക് ചെയ്തു. എന്നിട്ട് വേണം ഇത് തമ്മിൽ ജോയിൻ ചെയ്യാൻ ഒരു വര കൊടുക്കുന്നു. ഒന്നേകാൽ ഇഞ്ച് നമുക്ക് സൈഡ് കൂട്ടാനായിട്ട് മാർക്ക് ചെയ്യണം. ഒന്നേകാൽ ഇതും മാർക്ക് ചെയ്യണം. ഈ മാർക്കെല്ലാം നിങ്ങൾ പഠിക്കുന്നവർ നിർബന്ധമായിട്ടും ചെയ്യണം. ഈ വീഡിയോ കണ്ട് എൻ്റെ കൂടെ തന്നെ മാർക്ക് ചെയ്ത് പോകണമെങ്കിൽ മാർക്ക് ചെയ്യുന്ന ചെയ്ത് പോകാം. അവിടെ ഒന്നര ഇഞ്ച് ഇടുന്ന ഇനി തുണി ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു കാര്യം ചെയ്യും, അര ഇഞ്ചിട്ട് വെട്ടിയാലും മതി. ഫ്രണ്ട് ഇടാൻ നേരം നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നര ഇഞ്ച് ചേർത്തെടുക്കണം എന്നേ ഉള്ളൂ. തുണി കുറവ്, ഒരു മീറ്റർ ഒന്ന് പത്തൊക്കെ ഉള്ളെങ്കിൽ പിന്നെ ഷോൾഡറിൻ്റെ ആ കൈക്കുഴി നമ്മൾ ഇട്ടതിൻ്റെ നടുക്ക് സെൻറ്റർ മൂന്നേകാൽ ഇഞ്ചിലൊരു മാർക്ക് ചെയ്യണം. താഴെ ഒന്നേകാൽ ഇഞ്ച് ഇങ്ങനെ സ്ട്രെയിറ്റ് വന്നിട്ട് ആ മൂന്നേകാലിൽ കൂടെ കയറി വേണം ബാക്കിലേക്ക് പോകാൻ. ഒരു കാരണവശാലും അകത്തോട്ടും പുറത്തോട്ടും വരരുത്. അപ്പോൾ കൈക്ക് ചുളിവ് കൂടും. ഒന്നേകാൽ ഇഞ്ചുണ്ടോ എന്ന് അവിടെ ചെക്ക് ചെയ്തോണം. കൈക്കുഴി നമ്മൾ ആറരയാണ് ഇട്ടേ, മൂന്നേകാലുണ്ടോ എന്ന് അത് നോക്കിക്കോണം. കാണുന്നുണ്ടോ? ഇത്രയും കൃത്യമായിട്ട് നമ്മൾ ബാക്ക് പീസ് മാർക്ക് ചെയ്യണം. ആദ്യം ചെയ്യുമ്പോൾ ഒരു താമസം വരും, പിന്നെ നമ്മൾ അളവ് വെച്ച് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ബാക്ക് നെക്ക് വരയ്ക്കുന്നത് കണ്ടോ, കറക്റ്റ്. അതായത് ആ സ്ക്വയറിൽ നിന്നൊരു അര ഇഞ്ച് മതി. അപ്പോൾ നമുക്ക് യു ആണെങ്കിലും നല്ലപോലെ യു കിട്ടും, നല്ല ഫസ്റ്റായിട്ട് നമുക്ക് യു കിട്ടും. അങ്ങനെ തന്നെ മാർക്ക് ചെയ്യുക. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഒരു ബോഡി വണ്ണത്തിൻ്റെ നിന്നും നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സ്കെച്ച് വർക്ക്. പിന്നെ നമ്മൾ ഹാം കോളൊന്ന് അളന്ന് നോക്കണം, പത്തിഞ്ചുണ്ടോ ബോഡി വണ്ണത്തിൻ്റെ നാലിലൊന്ന് നാൽപ്പത് ഇഞ്ചാണ്, അതിൻ്റെ നാലിലൊന്ന് പത്തിഞ്ച് നമുക്കുണ്ടോ എന്ന് നിർബന്ധം നോക്കണം. ഇനി ഈ ടൈറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ അളവെടുക്കുന്നതിന് കൂടെ നമുക്ക് ഹാം കോൾ ടൈറ്റ് ടേപ്പ് കൊണ്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ള അളവുകൾക്ക് നമുക്ക് ഇച്ചിരി കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇതിപ്പോൾ നോർമലായിട്ടുള്ള ഒരു ക്ലാസിക്കൽ ഇതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം നമുക്ക് ബാക്ക് പീസ് ഓക്കെ ആയിട്ടുണ്ട്, കൃത്യമായല്ലോ. ഇപ്പം നിങ്ങൾക്കൊന്ന് മാർക്ക് ചെയ്യണമെങ്കിൽ പോകാം, മാർക്ക് ചെയ്ത് പോകാം, ഇല്ലെങ്കിൽ ബുക്കിൽ വരച്ചെടുക്കാം. അപ്പം നെക്കൊന്ന് നമുക്ക് വെട്ടി, ബാക്ക് പീസിന് നെക്ക് വെട്ടി ബാക്ക് പീസ് അങ്ങോട്ട് ക്ലിയർ ചെയ്യാം. നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ എടുക്കുന്നത് കണ്ടോ, ഒരു സ്ട്രെയിറ്റ് വന്നിട്ട് പിന്നെ ഒരു ഓവലിപ്പാണ്, പ്രത്യേകം അത് മറക്കരുത്. അവിടെ തന്നെ നമ്മൾ സ്ട്രെയിറ്റിലോട്ട് വന്നിട്ട് റൗണ്ടിലോട്ട് കയറണം. എന്നാൽ കണ്ടാൽ അത് അങ്ങനെ ഓർക്കുകയും ചെയ്യില്ല. സ്ട്രെയിറ്റായിട്ട് തോന്നാത്ത വിധത്തിൽ വേണം നമ്മൾ എടുക്കാൻ. ഇപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ബാക്ക് പീസ് ഓക്കെ ആയി, നാൽപ്പത് സൈസിന് ബാക്ക് പീസ് ഓക്കെ ആയി. നെക്കിൻ്റെ അവിടെ ഷേപ്പൊക്കെ ഒന്ന് നോക്കി എത്രത്തോളം ക്ലിയറാണ്. ഇങ്ങനെ തന്നെ വേണം നിങ്ങൾ മാർക്ക് ചെയ്ത് വെട്ടാൻ. വരയ്ക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ മടി കാണിക്കല്ലേ. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടണം. ഫ്രണ്ട് ഇട്ടിരിക്കുന്ന കണ്ടോ ക്രോസ് എങ്ങനെയാണ്, ഇങ്ങനെ തന്നെ ക്രോസ് ഇടണം. ക്രോസ് ഇട്ട് വേണം നമുക്ക് വെട്ടാൻ. ആദ്യം നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് സ്ട്രെയിറ്റായിട്ട് വരയ്ക്കുന്നു.
അങ്ങനെ തന്നെ. ഓക്കെ, സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം. ഹാംഗോളിൻ്റെ ആ വശത്തായിട്ട് തേര് പീസ് വരുന്നത് കണ്ടല്ലോ. ഇനി ഷോൾഡർ വരച്ചു. ആറേ മുക്കാൽ ഇഞ്ച് കഴുത്ത്, അത് സ്ക്വയറിൽ തന്നെ ഫ്രണ്ട് മാർക്ക് ചെയ്തു. അങ്ങനെ തന്നെ സ്ക്വയർ വരച്ചതിന് ശേഷമേ ഉള്ളൂ വെട്ടാവുള്ളൂ. ഒന്നേകാൽ ഇഞ്ച് അല്ല, മേളിൽ ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് താഴോട്ട് കൊണ്ട് സ്കെയിൽ കൊടുക്കുന്നേ രണ്ട് രണ്ടേകാലിൽ നമുക്ക് അവിടെ തള്ളി വേണം വെട്ടാൻ. കാരണം ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ബോഡി വണ്ണം കിട്ടാനായിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. മാർക്കിങ് നോക്കിയേ, ബാക്ക് പീസ് എത്രത്തോളം ഉണ്ടോ അത്രയും സെയിം ആയിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടുന്നത് കേട്ടോ. അതിൻ്റെ കണക്ക് ഞാനിപ്പോൾ ഇത് വെട്ടുന്ന സമയത്ത് തന്നെ പറഞ്ഞു തരാം. അങ്ങനെ തന്നെ വെട്ടിയെടുക്കുക. ബാക്ക് പീസ് ഇട്ട് തന്നെ ഫ്രണ്ട് വെട്ടുന്നു. ഒരാൾ വെട്ടിയെടുക്കുന്നു. സെയിം ആയിട്ട് ആദ്യം വെട്ടിക്കോ. പക്ഷേ ലൂസിൻ്റെ അവിടെ വരുമ്പോൾ നമ്മൾ രണ്ടിഞ്ച് തള്ളുന്ന കാര്യം ഒരു കാരണവശാലും മറന്നു പോകരുത്, വണ്ണം കിട്ടാതെ വരും. ഇങ്ങനെ തന്നെ നമ്മൾ ഫസ്റ്റ് സ്ക്വയറായിട്ട് വെട്ടുക. ഇതേ മാർക്ക് ചെയ്യണം. ബാക്ക് പീസ് ഇട്ട് തന്നെ സ്ക്വയർ വെട്ടുന്നു. പ്രത്യേകം ഓർത്തണം, ആ ഒന്നര ഇഞ്ച് കൂട്ടി വെട്ടി ഇട്ടല്ലോ ബാക്ക് പീസ്, ആ ഒന്നര ഇഞ്ച് തന്നെയാണ് നമ്മൾ ഫ്രണ്ടും എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പലരും സംശയം ചോദിച്ചു, എന്താ ഇങ്ങനെ ഒന്നര ഇഞ്ച് തന്നെയാണോ എന്ന്. അപ്പോൾ അവരോട് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞ ആ ബാഗ് എത്രയുണ്ടോ അത്രത്തോളം നമ്മൾ ഫ്രണ്ട് വെട്ടണം. അപ്പോഴേ ഉള്ളൂ നമ്മൾ ബെൽറ്റ് പീസ് പിടിപ്പിച്ച് കഴിയുമ്പോൾ ഓക്കെ ആയിട്ട് ഫ്രണ്ടിൻ്റെ അളവ് കിട്ടും. കാരണം രണ്ടിഞ്ച് തള്ളി വെട്ടുന്നേ, രണ്ടിഞ്ച് മിനിമം അവിടെ തള്ളി വെട്ടുന്ന കാര്യം ക്രോസായിട്ട് തന്നെ ഓർത്തോണം. എങ്കിലേ ഉള്ളൂ ഡാട്ട് പിടിക്കാനുള്ള വണ്ണം നമുക്ക് കിട്ടുകയുള്ളൂ. ബെൽറ്റ് പീസ് നാലിഞ്ച് തള്ളി കഴിഞ്ഞിട്ട് മേളിൽ നോക്കുമ്പോൾ എങ്ങനെ പോയാലും ഒന്നര ഇഞ്ച് കിട്ടണം. കപ്പ് സൈസ് കൂടുതലുള്ളവരാണെങ്കിൽ നമുക്ക് മൂന്നിഞ്ചൊക്കെ കൊടുക്കണമല്ലോ. ആ കാര്യം പ്രത്യേകം ഓർത്തോണം. ഇത് കിടക്കുന്ന കണ്ടോ, ബാക്ക് പീസ് ഇട്ട് നമ്മൾ റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി നമ്മൾ ആ കാലിഞ്ച് തയ്യൽ തുമ്പ് തള്ളി മാർക്ക് ചെയ്തതിലൂടെ തന്നെ വെട്ടണം. വീഡിയോ വെച്ച് സ്ലോയി പറയുന്നത് നിങ്ങൾ ഇതിനോടൊപ്പം വെട്ടുന്നവർ കാണും, അവർക്കും കൂടെ കട്ട് ചെയ്ത് പോകാനാണ് കണ്ടോണ്ടേ, കണ്ട് കട്ട് ചെയ്ത് പോകാം. പിന്നെ നാലേകാലിഞ്ച് അടിവശത്ത് മാർക്ക് ചെയ്തു, നാലേകാല് നാലേകാല് മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റായിട്ട് വരയ്ക്കുന്നു.
സ്ട്രെയിറ്റായിട്ട് അങ്ങനെ തന്നെ വരച്ചു. ഫ്രണ്ടിനൊക്കെ നമ്മൾ ഔട്ട്ലൈൻ, ആ സ്ക്വയറിൻ്റെ ഔട്ട്ലൈനിലൂടെ വെട്ടി വേണം നമ്മൾ ചെറിയ ക്രോസിങ് മേളിൽ തളിച്ചല്ലേ. പ്രത്യേകം ആ കാര്യം ഓർത്തോണം. മൂന്നര ഇഞ്ച് നമ്മൾ അവിടെ തള്ളി. ആ മൂന്നര ഇഞ്ച് നേരെ ഷോൾഡറിൻ്റെ മേളിൽ കൂടെ നമ്മൾ സ്ട്രെയിറ്റ് ഒരു ലൈൻ കൊടുക്കുന്നു. അങ്ങനെ തന്നെ അത് തന്നെ ഒമ്പതേ മുക്കാൽ ഇഞ്ച് ഡാട്ടിന് തള്ളി. ഒന്നേകാൽ ഇഞ്ച് ആ ലൈനിന് ഇപ്പുറത്തോട്ടും അപ്പുറത്തോട്ടും ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. മുക്കാൽ ഇഞ്ച് താഴോട്ട് കൊടുത്തു. അപ്പോൾ സെൻട്രൽ ഡാട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. പ്രത്യേകം ഓർക്കുക, ആ മുക്കാൽ ഇഞ്ച് താഴോട്ട് കൊടുക്കുന്ന കാര്യം പ്രത്യേകം ഓർത്തോണം. ഇല്ലെങ്കിൽ ഡാട്ട് ഫ്ലാറ്റ് ഡാട്ടായി പോകും. ഇങ്ങനെ കൊടുത്താലേ ഉള്ളൂ നമുക്ക് ഷേപ്പ് കിട്ടുകയുള്ളൂ. ഇനി ആ ഷേപ്പ് സ്കെയിലിൻ്റെ അവിടുന്ന് ആ ലൈനിൽ നിന്ന് മുക്കാലിഞ്ച് കയറ്റി വെക്കണം. ഫ്രണ്ട് മുക്കാലിഞ്ച്, ഇങ്ങേ സൈഡ് മുക്കാലിഞ്ച് കയറ്റി വെക്കണം. അതായത് ഡാട്ടിൻ്റെ ഷേപ്പിൻ്റെ അവിടുന്ന് മുക്കാലിഞ്ച് ഈ സൈഡും കയറ്റി വെച്ചു. എന്നിട്ട് മറ്റേ ഡാട്ടിൻ്റെ ആ സെൻട്രലിലോട്ട്. ഇനിയിപ്പോൾ ഫ്രണ്ടിൻ്റെ ഷേപ്പ് കണ്ടോ എത്രത്തോളം ഇതായെന്നാ, പോയിൻ്റ് വരാത്ത റൗണ്ടിൽ തന്നെ കൊടുക്കണം. ഒരിക്കലും അവിടെ ഒരു പോയിൻ്റ് വരില്ല, പ്രത്യേകിച്ച് ഫ്രണ്ട് പീസ് വെട്ടുമ്പോൾ. എന്നിട്ട് ബോഡി വണ്ണം നമ്മൾ നാൽപ്പത്തി നാല് പതിനൊന്ന് മാർക്ക് ചെയ്തു. ഒന്നേകാലിഞ്ച് അതുണ്ട്. ഇനി മുക്കാലിഞ്ച് ഫ്രണ്ട് കുടഞ്ഞ് വെട്ടണം. മുക്കാലിഞ്ച് കുടഞ്ഞ് വെട്ടുന്നത് എങ്ങനെയാണ്? ഷോൾഡറിൻ്റെ ആ നാലിലൊന്നിൽ നമ്മൾ മൂന്നിഞ്ച് പകുതി കയറ്റി വെട്ടണമെന്ന് പറഞ്ഞില്ലേ, ആ ലൈനിൽ കൂടെ തന്നെ കയറി വേണം നമ്മൾ ഈ മുക്കാലിഞ്ച് ഫ്രണ്ട് എടുത്ത് കളയാൻ. പ്രത്യേകം ഓർത്തോണം. അത് ആ ഒരു ഒന്നേകാലിഞ്ച് നമ്മൾ തള്ളി വെക്കുന്നിടം കൊണ്ട് തീരണം. പിന്നെ മറ്റേ മാർക്ക് ചെയ്യുന്ന രണ്ടിഞ്ച് കയറ്റി ചെറിയ ഡാട്ട് മാർക്ക് ചെയ്തു. പ്രത്യേകം അത് ഓർത്തോണം. പിന്നെ അവിടുന്ന് ഒന്നേകാലിഞ്ച് കയറ്റി റിഗാൾ ഡാട്ട് മാർക്ക് ചെയ്തു. ഫ്രണ്ട് ആ കുടഞ്ഞ് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടോ കണ്ടോ അങ്ങനെ വേണം നമ്മൾ ആ ഒരു ഡോട്ട് മാർക്ക് നിങ്ങൾക്ക് വേണേൽ കൊടുക്കാം. ആദ്യമേ കൊടുത്തിട്ട് വേണേൽ അങ്ങനെ വെട്ടുവാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് വെട്ടാൻ പറ്റും.
നടന്നു നോക്കുക എത്രത്തോളം ഉണ്ട് നമ്മൾ പിടിച്ച കാര്യങ്ങൾ ഓക്കെ ആണോ. പത്തിഞ്ച് നമുക്ക് തീർന്ന് കിട്ടണം. കറക്റ്റ് പത്ത് വന്നല്ലോ. ഒന്നും കൂടെ നോക്കിക്കോ. അപ്പം നമ്മളൊന്ന് അളന്ന് വെച്ചോണം. നമ്മൾ കൈ വെട്ടാൻ നേരം ഒരു ഐഡിയ നമുക്ക് കിട്ടുമല്ലോ. ബാക്ക് പീസേ നമ്മൾ അളന്നു എങ്കിലും ഫ്രണ്ട് പീസയിലും കൂടെ അളന്ന് നോക്കുന്നത് നന്നായിരിക്കും. ഡാട്ടും കൂടെ പിടിച്ച് കഴിയുമ്പോൾ ഓക്കെ ആവും. റിഗാൾ ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ അപ്പോൾ അതേ ഷേപ്പിൽ നമ്മൾ വെട്ടിയെടുക്കണം. ഇങ്ങനെ തന്നെ നോക്കിയേ ഫ്രണ്ട് പീസ് എങ്ങനെ ഉണ്ടെന്ന്. എന്നിട്ട് ഡാട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അർക്കാത്ത് മാർക്ക് കൊടുത്ത് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഏകദേശം നമുക്ക് ഫ്രണ്ട് പീസ് വെക്കാം. ഇനി അവിടെ ഒരു കാലിഞ്ച് എടുത്ത് കളയണം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഷോൾഡർ ഊരാനോ ലൂസ് കാണിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ കാലിഞ്ച് നോർമലി ആ ഫ്രണ്ട് വശത്തും നമ്മൾ എടുത്ത് വിടണം മറക്കാതെ. ഇനി താഴത്തെ ആ പടി പീസ്, ഈ ബെൽറ്റ് പീസ് ബെൽറ്റ് പീസ് നമുക്ക് നോക്കാം. ബെൽറ്റ് പീസ് അങ്ങനെ തന്നെ മാർക്ക് ചെയ്തു. എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. അങ്ങനെ ക്രോസിൽ തന്നെ വരയ്ക്കണം അത് കേട്ടോ. അവിടുന്ന് ഒന്നേകാൽ ഇഞ്ചും കൂടെ തള്ളി വേണം നമുക്ക് ലൂസിൻ്റെ മാർക്ക് ചെയ്യാൻ. കണ്ടല്ലോ ക്രോസായിട്ട്. പിന്നെ ഒന്നേകാൽ ഇഞ്ചും കൂടെ തള്ളി വേണം ഇങ്ങോട്ട് മാർക്ക് ചെയ്യാൻ. Belt piece okay. അര ഇഞ്ച് അവിടുന്ന് എടുത്ത് വിടണം. അര ഇഞ്ച് മാക്സിമം. കാലിഞ്ച് ഈ സൈഡിൽ നിന്ന് എടുത്ത് വിടണം. ഇനി ക്രോസ് വെട്ടിയാൽ മതി. മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന്, അത് പ്രത്യേകം ഓർത്തോണം. എത്രയാ വണ്ണം അതിൻ്റെ നാലിലൊന്ന്. ഇപ്പോൾ മുപ്പത്തിനാല് തന്നെ വരണമെന്നില്ല, മുപ്പത്തഞ്ച് വരാം, മുപ്പത്തി മൂന്ന് വരാം. ബോഡി വണ്ണം നാൽപ്പത് വന്നാലും അങ്ങനെയൊക്കെ ഏറ്റക്കുറച്ചിൽ വരാം. അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വരാം. എന്നിട്ട് ഫ്രണ്ട് വെച്ച് നമ്മൾ നോക്കണ്ട കേട്ടോ, പിടിച്ചത് എങ്ങനെയുണ്ട് ഏകദേശം നമുക്ക് നോക്കാമല്ലോ. നമ്മുടെ കട്ടിങ് ഓക്കെ ആണോ, നമ്മുടെ കട്ടിങ് ഓക്കെ ആണോ നമ്മൾ നോക്കണം. എന്നിട്ട് വേണം നമുക്കൊന്ന് അളന്ന് നോക്കാൻ ലെങ്ത് എങ്ങടം വരെ ഉണ്ട്, കറക്റ്റാണോ. പതിനഞ്ച് ഇഞ്ച് നമ്മൾ ഇറക്കം വിട്ടല്ലോ, ആ ഇറക്കം കറക്റ്റാണോ നമുക്ക് തന്നെ നോക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇനി നമുക്ക് ബാക്ക് പീസ് വെച്ച് വേണമെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ വെട്ടിയത് എങ്ങനെയാണ്, ശരിയാണോ നമുക്ക് തന്നെ ഒന്ന് നോക്കണമല്ലോ. അങ്ങനെ തന്നെ നോക്കിക്കോ. ഡാട്ടിൻ്റെ സെൻറ്റർ കയറ്റി വെച്ച് നമ്മൾ പിടിച്ചിട്ട് നോക്കണം. സൈഡും സെൻറ്ററും ഒക്കെ നമ്മുടെ കണക്ക് ഏകദേശം ഓക്കെ ആണോ, എവിടെയെങ്കിലും തെറ്റ് വരുന്നുണ്ടോ.
കൃത്യം കൃത്യമാണോ, നമ്മൾ പറഞ്ഞ ഇറക്കം കിട്ടുമോ? ചിലർ വെട്ടിക്കഴിഞ്ഞാൽ ബാക്ക് പീസ് ഇറക്കം കിട്ടും, ഫ്രണ്ട് പീസ് ഇറക്കം കിട്ടത്തില്ല. അതിന് ഏറ്റവും വലിയൊരു കംപ്ലൈൻറ്റാണ്. ഇതിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വെച്ച് നോക്കണം ഓക്കെ ആണോ. എൻ്റെ കണക്ക് പ്രകാരം ഞാൻ പറഞ്ഞു തരുന്നു വെട്ടുമ്പോൾ നിങ്ങൾ വെട്ടിയിട്ട് നിങ്ങൾ തന്നെ നോക്കണം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതോ ഞാൻ വീഡിയോ വരെ എഡിറ്റ് ചെയ്യുന്നുണ്ടോ, കറക്റ്റാണോ. ഇപ്പം നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഞാനൊന്ന് നോക്കുക, ഇത് കറക്റ്റാണോ നമുക്കൊന്ന് അറിയണമല്ലോ. കണ്ടോ, കൃത്യം കൃത്യമായിട്ടിരിക്കുന്നുണ്ടോ? ഇതുപോലെ തന്നെ വേണം ഇരിക്കാൻ. കൃത്യ അളവിൽ തന്നെ വെട്ടിയാൽ ഒരു കാരണവശാലും സൈഡ് നോക്കിയേ, നമ്മൾ ഡാട്ടിന് തയ്യൽ തുമ്പ് പിടിച്ചു കഴിഞ്ഞാലും കണ്ടോ ക്ലിയറായിട്ട് നിൽക്കുന്നേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സൈഡ് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്ന അങ്ങനെ തന്നെ നോക്കണം കേട്ടോ, ക്ലിയറായിട്ട്. അപ്പോൾ നമുക്ക് വണ്ണം കൂട്ടേണ്ടി വരുവാണെങ്കിൽ കൂട്ടുകയും ചെയ്യാം, ക്ലിയർ ആക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ അളവും കൃത്യമായി. ഇനി നമുക്ക് കൈ വെട്ടണം. കൈ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈയുടെ പോകാം. കൈ കൊണ്ട് വെട്ടി നമുക്ക് ആംഗോൾ അളന്ന് നമുക്ക് ബാക്ക് പീസുമായിട്ടൊക്കെ വെച്ച് നോക്കണം. കൈനീളം ഇങ്ങനെ തന്നെ നമ്മൾ ഒൻപതര ഇഞ്ച് മേളിൽ വേണം ലൂസ് തള്ളി നോക്കണം. ബോഡി വണ്ണത്തിൻ്റെ നാലിലൊന്നിൽ ഒരു അര ഇഞ്ച് കുറച്ച് എന്താണെങ്കിലും കൈ വേണം. കൈയുടെ ഏറ്റവും മേളിലത്തെ ലൂസ് അതൊന്ന് ഓർഡിനറി ആയിട്ട് മാർക്ക് ചെയ്തിട്ട് കയറ്റി ഇട്ടോണം. അതിൽ നിന്ന് ഒന്നേ കാല് നമുക്ക് വരുന്ന പോലെ. എന്നിട്ട് നമ്മൾ ഹാം ഗോള് ബാക്ക് പീസ് വെച്ച് അളന്ന് നോക്കും. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ ആദ്യം സ്ട്രെയിറ്റ് ഒരു വര വരച്ചോണം. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. നമ്മുടെ എട്ടിഞ്ച് കൈനീളം മാർക്ക് ചെയ്തു. ഇവിടെയും സ്ട്രെയിറ്റ് വരയ്ക്കുക. അങ്ങനെ തന്നെ ഒന്നേകാല് തള്ളി വരച്ചു. കറക്റ്റ് കറക്റ്റ് നോക്കിക്കോണം. ഈ വരയ്ക്കുന്ന കാര്യത്തിൽ ഒരു കാരണവശാലും നിങ്ങൾ മടി കാണിക്കില്ല. മൂന്നിഞ്ച് തള്ളി മേളിൽ നിന്ന് വരച്ചു. പതിമൂന്നിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു ലൂസ്. അവിടെ നമ്മൾ ഒമ്പതര ഉണ്ടോ നോക്കി. എന്നിട്ട് പത്തിഞ്ച് വരുന്നുണ്ടോ അതും കൂടെ നമ്മൾ ചെക്ക് ചെയ്തോണം. എന്നിട്ട് ഇതേ മെഷർമെൻറ്റിൽ തയ്ച്ച് നമ്മൾ ബ്ലൗസ് ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ സ്കെച്ചിൽ മാറ്റണം. ക്ലാസിക്കലായിട്ടുള്ള ഒരു അളവേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ബാക്കി നിങ്ങളുടെ ഐഡിയയിലല്ല ഇരിക്കുന്നത്. ഏകദേശം ഈ സൈസൊക്കെ ഞാൻ കൃത്യമായിട്ട് നോക്കിക്കഴിയുമ്പോൾ വലിയ കുഴപ്പമില്ലാതാണ് വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കും ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. നേരെ അങ്ങനെ തന്നെ വെട്ടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എങ്കിലേ ഉള്ളൂ പുതിയ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സാരി ബ്ലൗസിൻ്റെ എല്ലാ സൈസും തീർന്ന ഉടൻ തന്നെ നമുക്ക് ചുരിദാർ കട്ടിങ് വീഡിയോ ഇടണം. എല്ലാവരും പലരും ചുരിദാർ കട്ടിങ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ അർക്കാത്ത മാർക്ക് കൊടുക്കുന്നു.
ക്ലിയറായി. ഇനി നമുക്ക് ഫ്രണ്ട് കുഴിച്ച് വെട്ടണം. കൈയുടെ ഫ്രണ്ട് കൈയുടെ ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നതിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. അവിടുന്ന് ഒന്നേകാലിഞ്ച്, ഏത് നമ്മൾ മാർക്ക് ചെയ്തതിന്ന് ഒന്നേകാലിഞ്ച്, ഇവിടുന്ന് രണ്ടിഞ്ച്. ഈ രണ്ടിൻ്റെയും സെൻറ്റർ നോക്കണം എത്ര ഉണ്ടെന്ന്. അവിടുന്ന് രണ്ടിഞ്ച്, ഇവിടുന്ന് ഒന്നേകാല്. ഈ രണ്ടിൻ്റെയും സെൻറ്ററിൽ വേണം നമുക്ക് മുക്കാലിഞ്ച് കുറച്ച് ബാക്ക് പീസ് ഈ ഫ്രണ്ട് കൈ കുടഞ്ഞെടുക്കാൻ. മുക്കാലിഞ്ച് മതി. അപ്പം അതേ മാർക്കിൽ തന്നെ ചെയ്യുക. അങ്ങനെ മാർക്ക് ചെയ്യണം. ആ താഴെ നിന്ന് ഒന്നേകാല് വെച്ചു, രണ്ടിഞ്ച് കേട്ട് ഇങ്ങനെ ഡോട്ട് ഇട്ട പോലെ തന്നെ കണ്ടോ. ഈസി ആയിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ച കാര്യമേ ഇല്ല. എന്നിട്ട് ഇതിൻ്റെ സെൻട്രൽ മുക്കാലിഞ്ച് വരുന്ന പോലെ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് അങ്ങ് വെട്ടിയാൽ മതി. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ ആലോചിക്കുകയേ വേണ്ട. അപ്പോൾ ദേ കൈ ഓക്കെ ആയി. എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകുറ്റങ്ങളൊക്കെ ചില അളവിൻ്റെ വരാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റെ ഒരു ഐഡിയയും നിങ്ങളുടെ ഒരു ഐഡിയയും കൂടി ഇട്ട് വേണം നമുക്ക് ഇത് ക്ലിയർ ചെയ്യാൻ. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ തയ്യൽ തുമ്പ് തള്ളിയിട്ട് നമ്മൾ വെട്ടിയ ഹാംഗോളൊക്കെ കറക്റ്റാണോ നോക്കാം. ഒന്ന് നോക്കിയാൽ എത്രത്തോളം കൃത്യമാണെന്നുള്ളത്. മാർക്ക് വരെ കൃത്യമായി കാണുന്നുണ്ടോ? ആ തയ്യൽ തുമ്പ് തള്ളിയിട്ട് അങ്ങോട്ട് വെച്ചിട്ട് കണ്ടോ എത്രത്തോളം കൃത്യമാണ്. ഇതാണ് നാൽപ്പത്തഞ്ച് സൈസിൻ്റെ കൃത്യമായ അളവാണിത്. ചെറിയ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരുവാണ്. നിങ്ങൾ വെട്ടുമ്പോഴും തയ്ക്കുമ്പോഴും ക്ലിയർ ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നല്ല സാരി ബ്ലൗസിൻ്റെ നല്ല മിടുക്കരായ ടൈലറായിട്ട് എല്ലാവരും മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നേരിൽ കണ്ടില്ലെങ്കിലും നിങ്ങളെല്ലാവരും എൻ്റെ ശിഷ്യത്തിമാരും ശിഷ്യന്മാരും ഒക്കെ ആകുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും അവനവൻ്റെ നാട്ടിൽ തന്നെ അറിയപ്പെടുന്ന വലിയ വലിയ തയ്യക്കാരായി മാറട്ടെ. എല്ലാവർക്കും നല്ല നല്ല വർക്കുകളൊക്കെ കിട്ടി പണമൊക്കെ സമ്പാദിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് കുറേ കസ്റ്റമറൊക്കെ ആയിക്കഴിഞ്ഞ് ഞാനൊരു ഗൂഗിൾ മീറ്റൊക്കെ വെക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും നേരിൽ കാണാം. അങ്ങനെ ഞാൻ കുറേ പേരെ കുറേ പേരെ വെച്ച് കാണാനുള്ള ഒരു മീറ്റിംഗ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം നിങ്ങൾ ഒരു തയ്യലിൻ്റെ ഇതിലേക്ക് എത്തട്ടെ. എത്തിക്കഴിയുമ്പോൾ നമുക്കത് ചെയ്യാം. പരസ്പരം എല്ലാവരും അറിയാവുന്ന അറിവുകൾ ഷെയർ ചെയ്യുക. അത്രത്തോളം സത്യസന്ധമായ ഒരു തൊഴിലാണ് തയ്യൽ. എല്ലാവരുടെയും മനസ്സിലെ നല്ല നല്ല ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അനുഗ്രഹവും നേരുന്നു. Thank.